കടത്തി വിട്ട് ചെയ്യാം,
ഇത് ഗ്രാസ് വെച്ചിട്ട് ചെയ്യാൻ നമുക്ക് കറക്റ്റ് നല്ല ലുക്ക് ഉണ്ടാവും.
ലുക്ക് ഉണ്ടാവും അല്ലേ? ജാളിയിൽ വരെ ഗ്രാസ് ചെയ്തിട്ട് ഫ്ലോറിങ് ചെയ്യാവുന്ന ഐഡിയകളാണ്. കോബിൾ സ്റ്റോൺ ആകുമ്പോൾ പ്രൈസ് റേഞ്ച് ഇപ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്കൊരു എഴുപത്തഞ്ച് മുതൽ ചെയ്യുന്നുണ്ട് റേറ്റുകൾ. ആ
എഴുപത്തഞ്ച് മുതൽ അല്ലേ? ഇവിടെ ഇന്റർലോക്കുകൾക്ക് അറുപത്തഞ്ച് രൂപ മുതൽ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇനി അറുപത്തഞ്ചിൽ കുറയുന്ന മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇത് വാങ്ങുന്ന റേറ്റ് അല്ല, വാങ്ങി നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി ലേ ചെയ്യുന്ന റേറ്റ്
അതെ അതെ. എന്താ സൈറ്റിനനുസരിച്ച് തീമിനനുസരിച്ച് കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. ആ ഇതതിന് ഉദാഹരണമാണ്.
ചേഞ്ച് ചെയ്യാൻ പറ്റും. സാധാരണ കാണുന്ന ഒരു കട്ടയാണ്, അതിലേക്ക് കോബിൾ സ്റ്റോണും കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു മനോഹരതയിലേക്ക് കൊണ്ടുവന്നത് അല്ലേ?
സാർ
പോളിഷ് മുതൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും ഈ റേറ്റിൽ
ആ പോളിഷ് അടക്കമുള്ള റേറ്റാണ് നമ്മൾ പറയല്. ആ
നേരത്തെ പറയുന്നത്. ബിൽഡിംഗ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇന്ന് മാർക്കറ്റിൽ വീട് പണിക്ക് ആവശ്യമുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഇന്റർലോക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് കൊടുക്കും.
പുതിയത് കൊടുക്കും നമ്മൾ.
ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, ഒരു അടിപൊളിയായിട്ടുള്ള ഗ്രാസ് പേവർ കണ്ടില്ലേ? ഗ്രാസ് പേവറുകൾ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും വീടിൻ്റെ ഫ്ലോറുകൾ മനോഹരമാക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളാണ്. ഗ്രാസും ഗ്രാസ് പേവറും കൂടെ ഇങ്ങനെ വരുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയറിൻ്റെ ഫ്ലോറിങ് കിട്ടും. അതുപോലെ മുറ്റവും മനോഹരമാവും. വീടിൻ്റെ മുറ്റത്ത് ഇന്റർലോക്ക് ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് മെറ്റീരിയൽ ഇന്ന് മാർക്കറ്റിലുണ്ട്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ശക്തി സ്റ്റോൺ മാർട്ടിലാണ്. ഇവിടെ ഗ്രാസ് പേവറുകളും ഇന്റർലോക്കും മാത്രമല്ല, വീട് പണിക്ക് ആവശ്യമുള്ള സിമെൻറ്റ് പ്രോഡക്റ്റുകളുടെ ഒരുപാട് മോഡലുകളുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. ഇവിടെയുള്ള ഓരോ മോഡലുകളും ഇപ്പോഴത്തെ ട്രെൻഡുമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വീടും വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ പേജിലുണ്ട്, ചാനലുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഡെക്കോർഡിൻ്റെ ഈ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മളിന്ന് വന്നിരിക്കുന്നത് ശക്തി സ്റ്റോൺ മാർട്ടിലാണ്. വീട് പണിക്ക് ആവശ്യമുള്ള എല്ലാ പ്രോഡക്റ്റും കിട്ടുന്ന ഒരു സ്ഥാപനം ആയതുകൊണ്ട് നമ്മളിവിടെ വന്നതാണ്. പക്ഷേ അതിൽ പ്രധാനമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ ഗ്രാസ് പേവേഴ്സ്. അടിപൊളിയായിട്ടുള്ള ഗ്രാസ് പേവേഴ്സ്. ഇപ്പോൾ ആർക്കിടെക്റ്റുമാർ ഒരുപാട് സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന സാധനങ്ങളല്ലേ. ജാളിയിൽ വരെ ഗ്രാസ് ചെയ്തിട്ട് ഫ്ലോറിങ് ചെയ്യാവുന്ന ഐഡിയകളാണ്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഈ ഒരു സംഭവം ഇതൊരു ഇന്റർലോക്ക് മോഡൽ തന്നെയാണ് അല്ലേ?
അതെ അതെ, ഇൻ്റർലോക്കിൻ്റെ മോഡലാണ്.
ഏഹ്
അത് നമുക്കിത് കറക്റ്റ് ഫിനിഷിങ്ങിലാണ് ചെയ്യണത്.
ആഹാ, സിമെന്റ് തന്നെയാണ്
സിമെൻറ്റിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. ആ ബാക്ക് കണ്ടാൽ നമുക്ക് അറിയില്ല, പക്ഷെ ഫ്രണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സ്റ്റോണിൻ്റെ കണ്ടീഷനിൽ ഉണ്ടാക്കണം.
കണ്ടീഷനിലാണ്. ഒരു സ്റ്റോൺ പോലെ നമ്മള് നല്ല എന്താ പറയുക പെബിൾസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെ ഗ്രാസ് കടത്തി വിട്ട് ചെയ്യാം,
ആ ഇത് ഗ്രാസ് വെച്ചിട്ട് ചെയ്യാൻ നമുക്ക് കറക്റ്റ് നല്ല ലുക്ക് ഉണ്ടാവും.
ലുക്ക് ഉണ്ടാവും അല്ലേ? ഇവിടെ നന്നായിട്ട് ലേ ചെയ്ത ഒരു മോഡൽ ഇവിടെ റഫായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏഹ് ഈ ഒരു രീതിയിലാണ്. ഇതിന് പോളിഷും കൂടെ ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഇത് നമ്മൾ ഒരു കോട്ട് അടിച്ചിട്ടുണ്ട്. പോളിഷ് പോളിഷ് ഇല്ലെങ്കിലും അതിൽ കളർ ഉണ്ടാവും.
കോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വൈറ്റിലാണ്. ഇത് വൈറ്റ് സിമെന്റ് യൂസ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്.
വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ഏത് കളറിലേക്കും കൊണ്ടുപോവാം, ചെയ്യാനും പറ്റും,
നമുക്ക് ഏത് കളറും ചെയ്യാം. ഓക്സൈഡ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളർക്കും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ
ഓക്കെ, ഇതുപോലുള്ള ജാളികളൊക്കെ വാങ്ങുമ്പോൾ പ്രൈസ് റേഞ്ച് ഒരു വളരെ പ്രധാനപ്പെട്ട. നിങ്ങൾ ഈ ഒരു സ്റ്റോണുകളൊക്കെ ആണെങ്കിൽ അവിടെ ചെന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന സിസ്റ്റം തന്നെയാണോ?
ഫിറ്റ് ചെയ്യണ കൊടുക്കണ റേറ്റാണ് നമ്മൾ പറയല് മൊത്തത്തിലല്ല.
ആ റേറ്റ് ആണ് നിങ്ങൾ പറയുന്നത്.
ആ അതെ അതെ പറയാം.
അതായത് ഇത് വാങ്ങുന്ന റേറ്റ് അല്ല, വാങ്ങി നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി ലേ ചെയ്യുന്ന റേറ്റ് എത്ര മുതലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മളെ റേറ്റ് ഒരു അറുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ആ അറുപത്തഞ്ച് മുതൽ നമുക്ക് ലക്ഷറി കട്ടകൾ വരെ വരുന്നുണ്ട്.
അറുപത്തഞ്ച് മുതലേ
ഒരു ആ തൊണ്ണൂറ് രൂപ വരെ റേറ്റുകൾ വരും.
ലക്ഷറി വരെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ ഇന്റർലോക്ക് എന്ന് പറഞ്ഞാലേ ഇത് മാത്രമല്ല, സാധാരണക്കാരൻ്റെ വീട്ടിൽ വരെ മുറ്റം മനോഹരമാക്കാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ,
അപ്പോൾ അതിന് കൂടിയ റേഞ്ചിലും കുറഞ്ഞ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ഏത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
സ്ക്വയർ ഫീറ്റിലാട്ടോ അതൊക്കെ പറയാം.
ഇത് പതിനെട്ട് പതിനെട്ട് എത്ര ഇതിൻ്റെ സൈസ് വരുന്നത്?
സ്ക്വയർ ഫീറ്റ് റേറ്റ്. ഇത് പതിനെട്ട് പതിനെട്ടാണ് സൈസ്. അതിൽ ലൈറ്റ് ഗ്രേ കളറാണ്.
പതിനെട്ട് പതിനെട്ട് ലൈറ്റ് ഗ്രേ ആണ്, ഡാർക്ക് ഗ്രേ ചെയ്യാം.
അതിൽ നമുക്കിനി ആ ഡാർക്ക് ഗ്രേയും ചെയ്യാം. ആ രണ്ടും ചെയ്യാം.
പിന്നെ ഇത് കോബിൾ സ്റ്റോൺ അല്ലേ?
കോബിൾ സ്റ്റോണിൻ്റെ മോഡലാണ്.
ഇപ്പൊ ഒരുപാട് ട്രെൻഡിങ് ആണ്, അധികം കയറ്റം വരുന്നിടത്തൊക്കെ ഇത് കൊടുക്കും.
അതെ അതെ, അത് സിമെൻറ്റിൻ്റെ ആണ്, സിമെൻറ്റിൻ്റെ ഉണ്ടാക്കണത് നമ്മൾ. അത് ഏകദേശം ആ നാച്ചുറലിൻ്റെ ഏകദേശം ഒരു പകുതിയോളം റേറ്റ് അതിന് വരുള്ളൂ.
അതെ, അതായത് നാച്ചുറൽ അല്ല, സിമെന്റ് ആണ്, സിമെന്റ് പ്രൊഡക്റ്റ് ആണ്. പകുതി റേറ്റേ വരുള്ളൂ അല്ലേ?
അതായത് പകുതി റേറ്റേ വരുള്ളൂ.
ഓക്കെ. കോബിൾ സ്റ്റോൺ ആകുമ്പോൾ പ്രൈസ് റേഞ്ച് ഇപ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്കൊരു എഴുപത്തഞ്ച് മുതൽ ചെയ്യുന്നുണ്ട് റേറ്റുകൾ. ആ എഴുപത്തഞ്ച് മുതൽ നമുക്ക് അതൊരു മെറ്റീരിയലൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് ഫിറ്റ് ചെയ്ത് തരും.
എഴുപത്തഞ്ച് മുതൽ അല്ലേ? ഫിറ്റ് ചെയ്ത് തരുന്ന ചാർജ്.
ഫിറ്റ് ചെയ്യുന്ന ചാർജ് അത് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ ആ ഒരു വേരിയേഷൻ, അത് ഡിസ്റ്റൻസിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്ത് തരാം.
അപ്പോൾ ദൂരത്തിനനുസരിച്ച് പ്രൈസ് റേഞ്ച് മാറില്ലേ? ചെറിയ വേരിയേഷൻ വരും. ഓക്കെ, വരും. അപ്പോൾ കേരളത്തിൽ എവിടെയും ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ലോങ്ങിലേക്കൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രൈസ് റേഞ്ച് വേരിയേഷൻ വരും.
അതെന്തായാലും ട്രാൻസ്പോർട്ടേഷൻ ചെറിയ മാറ്റം വരുമല്ലോ, അത് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം റേറ്റ്.
ആ, അത് മാറ്റം വരും, ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ആ ആ
ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ഇതാണിപ്പോൾ നമ്മൾ പറഞ്ഞത് അല്ലേ?
ഇത് ഗ്രാസ് പേവർ വന്ന മോഡൽ.
ആ ഒരു ഭാഗത്ത് ഞാൻ നല്ല ഗ്രാസ് ഫൈബർ കണ്ടിട്ടുണ്ടല്ലോ.
അത് വേറൊരു മോഡലുണ്ട്, കുറച്ചുകൂടി ഹെവി ടൈപ്പാണ്.
ഇവിടെ ഒരു മോഡലുണ്ട് അല്ലേ? ഇതൊരു അടിപൊളി മോഡൽ. ഇത് ആർക്കിടെക്റ്റുമാർ പൊതുവേ ചെയ്യുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. പക്ഷേ ഈ ബ്ലോക്ക് ഒരു എട്ടിൻ്റെ മോഡൽ അല്ലേ? എട്ട് എട്ട് നമ്മളവിടെ കണ്ട മോഡൽ തന്നെയാണ് കേട്ടോ അത് അല്ലേ?
ആ എട്ടിൻ്റെ മോഡൽ അത്
ഇതാണ് സംഭവം. ഇത് റൗണ്ടിൽ വരുന്നുണ്ടല്ലോ ഇവിടെ ഒന്ന്, ഇത് ഇങ്ങനെ വരും, കോസ്റ്റ് കുറയും.
ആ റൗണ്ടിൽ വരുന്നുണ്ട്. അതാകുമ്പോൾ കുറച്ച് കോസ്റ്റ് കുറയും. ആ തിക്നെസ്സും ചെറിയ മാറ്റമുണ്ട്.
ആ, അതാണ് അതിൻ്റെ വേരിയേഷൻ കേട്ടോ.
ആ ആ ആ അതെ,
ഏഹ് ഇതൊക്കെ ഗ്രാസ് ഉൾപ്പെടെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ ഗ്രാസ് ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ എങ്ങനെയും ചെയ്യാം.
ഗ്രാസ് നിങ്ങൾ ചെയ്യും,
ഗ്രാസ് ഉൾപ്പെടെയും പറയാം, ഗ്രാസ് ഇല്ലാതെയും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ ഇതിനാകുമ്പോൾ പ്രൈസ് റേഞ്ച് കുറയല്ലോ. ഇതാകുമ്പോൾ എത്രക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
സിക്സ്റ്റി ഫൈവ്. ആ അറുപത്തഞ്ച് മുതൽ ആ ഗ്രാസൊക്കെ അടക്കം.
അറുപത്തഞ്ച് മുതലാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച്. ഇതിൽ ഗ്രാസ് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിനൊക്കെ
അതാകുമ്പോൾ ഒരു സെവൻറ്റി ഫൈവ് ആ റേഞ്ച്.
സെവൻറ്റി ഫൈവ് വലുത് വരും, കാരണം അതിൻ്റെ തിക്നെസ്സിൻ്റെ മാറ്റമാണ്.
ആ വലുത് തിക്നെസ്സിൻ്റെ മാറ്റം.
ഓ, ഇനി ഈ ഭാഗത്തേക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നല്ല മോഡൽ ഇവിടെ ഉണ്ട്. ഇത് കോബിൾ സ്റ്റോണിൻ്റെ മോഡൽ അല്ലേ?
അത് ഗോകുൽ സ്റ്റോണിൻ്റെ നമ്മൾ ഡാർക്ക് ഗ്രേ ആണ്. ഡാർക്ക് ഗ്രേൻ്റെ ഒരു ക്ലബ് ചെയ്ത മോഡലാണ്.
ക്ലബ് ചെയ്ത മോഡലാണ്.
അത് നമുക്ക് കുറേ മോഡലുകൾ നമ്മൾ ക്ലബ് ചെയ്യാൻ പറ്റും.
ആഹാ,
നമുക്ക് ഓരോ നമ്മൾ എന്താ സൈറ്റിനനുസരിച്ച് തീമിനനുസരിച്ച് കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു മുറ്റം മനോഹരമാക്കാം. ഇത് മുറ്റം മനോഹരമാക്കുമ്പോൾ ഇതിൻ്റെ ഡിസൈനൊക്കെ ആരാ നിങ്ങൾക്ക് തരാം? നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഡിസൈൻ നമ്മൾ തന്നെ സൈറ്റിൽ പോയി, നമ്മൾ സൈറ്റ് എഞ്ചിനീയർ ഉണ്ട്, നമ്മൾ സൈറ്റിൽ പോയിട്ട് എങ്ങനെ അവർ കസ്റ്റമറെ എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് നമ്മളൊരു വാലുവേറ്റ് ചെയ്തിട്ട് മൊത്തം കണ്ടീഷനിൽ നമ്മൾ ചെയ്യണത്.
ആഹാ, ആ
അതിപ്പോൾ ഗ്രാസ് ചിലവർക്ക് ചില കസ്റ്റമർക്കൊക്കെ ഇങ്ങനത്തെ ഗ്രാസ് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ട് ചെയ്യേണ്ടി വരും.
ആ ഹാ ഹാ
ആർട്ടിഫിഷ്യൽ ഗ്രാസ് അതും നമ്മൾ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ തന്നെ ചെയ്യും,
ഇനിയിപ്പോൾ നാച്ചുറൽ ഗ്ലാസ് ആണെങ്കിൽ അത് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
അറേഞ്ച് ചെയ്യാൻ പറ്റും.
പിന്നെ അതേപോലെ ഇത് കുറേ മോഡലുകൾ ഇപ്പോൾ ക്ലബ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ആ,
അതായത് ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേയിലുള്ള മോഡലെ കൂടാതെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് മോഡലുകൾ ക്ലബ് ചെയ്ത് കണ്ട് ചെയ്യാം, മിക്സ് ചെയ്ത്.
മിക്സ് ചെയ്ത് ചെയ്യാം.
അതിപ്പോൾ ഓരോ കസ്റ്റമർക്ക് ചിലപ്പോൾ ഈ കട്ട രണ്ട് മൂന്ന് കട്ടകൾ ക്ലബ് ചെയ്തിട്ടുള്ള മോഡൽ ചെയ്യാൻ പറ്റും.
ആ ഹാ ആ ഓക്കെ. അത് അതിൻ്റെ ഒരു ഉദാഹരണം കേട്ടോ. അത് സാധാരണ കാണുന്ന ഒരു കട്ടയാണ്, അതിലേക്ക് കോബിൾ സ്റ്റോണും കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു മനോഹാരിതയിലേക്ക് കൊണ്ടുവന്നത് അല്ലേ?
ഇതതിന് ഉദാഹരണമാണ്. ആ
അപ്പൊ ഈ രീതിയിൽ രണ്ട് മോഡലുകൾ മിക്സ് ചെയ്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഞാൻ പല സ്ഥലത്ത് ശ്രദ്ധിച്ചു, ഇതാ ഈ കോബിളിന്റെ കൂടെയും ഇതുപോലെ വലിയ ബ്ലോക്ക് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ ഇവിടെ അല്ലേ, ഇതൊക്കെ സാധാരണയാണ് എങ്കിൽ കൂടി ഇതാ ആ കാണുന്ന മോഡലല്ലേ കോബിളിൽ മിക്സ് ചെയ്ത് ചെയ്താ അല്ലേ?
ആ അത് രണ്ട് കട്ടയും കൂടി ക്ലബ് ചെയ്തൊരു മോഡൽ. ആ ഗ്ലാസ് ചെയ്തിട്ടുള്ള മോഡൽ.
ഇത് നേരെ ഗ്രാസ് ക്ലബ് ചെയ്ത് കൊടുത്ത് ചെയ്തു, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഇതേതാ പുതിയൊരു മോഡലാണ് തോന്നുന്നല്ലോ.
ഇത് പതിനെട്ട് പതിനെട്ടിൻ്റെ ഒരു സ്റ്റോൺ ടൈപ്പ് ബ്രിക്കാണ്.
ആഹാ,
ഇതിൻ്റെ ഒരു പെൻസിൽ ഗ്രേ ആണ് ഇതിൻ്റെ ഒരു ഫിനിഷ് വരുന്നത്.
ഫിനിഷ് വരുന്നത് അല്ലേ? സാധാരണ കാണുന്ന ഒരു ഫിനിഷ് അല്ല.
ആ ഇത് തന്നെ ഇവിടെ വിരിച്ചൊരു മോഡൽ നമ്മളെ ഇവിടെ തന്നെ ഉണ്ട്.
ആഹാ ആ ഇവിടെ തന്നെ ഒരു സാമ്പിൾ ഉണ്ട് അല്ലേ?
ഇത് സാമ്പിൾ വിരിച്ചതാണ്. ഇത് പക്ക സ്റ്റോൺ വിരിച്ചൊരു ഫിനിഷിങ് തന്നെ നമുക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ, കിട്ടുന്നുണ്ട് അല്ലേ?
ആ ഇത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഡിസൈൻ ചെയ്തതാണ്.
ഈ ഒരു ഫിനിഷിൽ അടിപൊളിയാണ്. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് മോഡലുകൾ പുതിയത് ഇറങ്ങാം. അപ്പോൾ ആളുകൾക്ക് ആകെ സംശയം, നമ്മളൊക്കെ വീടൊക്കെ റിനോവേറ്റ് ചെയ്യുന്ന മാതിരി ഈ പഴയ ഇന്റർലോക്ക് റിനോവേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇതുപോലെ പല അഭ്യർത്ഥനയും നമ്മളെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റമർ പറയുന്നുണ്ട്.
ആഹാ,
അതിന് നമ്മളൊരു ഒരു എക്സ്ചേഞ്ച് ഓഫറായിട്ട് വെച്ചിട്ടുണ്ട്.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. ഓക്കെ, ഇന്റർലോക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് കൊടുക്കും.
എക്സ്ചേഞ്ച് ഓഫറുണ്ട്, പുതിയത് കൊടുക്കും നമ്മൾ.
ഓക്കെ, എങ്ങനെയാണ് സ്കീം?
ഒരു പത്ത് വർഷം അഞ്ച് വർഷമൊക്കെ പഴക്കമുള്ള ഇന്റർലോക്ക് നമ്മൾ എടുത്തിട്ട് അതിന് പരമാവധി പ്രൈസ് കണ്ടിട്ട് നമ്മൾ ഒരു പുതിയ ഇന്റർലോക്ക് മാറ്റി ചെയ്ത് കൊടുക്കേണ്ട ഒരു ഓഫറുണ്ട്.
ആഹാ ആ ചെയ്ത് കൊടുക്കും. അതായത് അവിടെയുള്ള ഇന്റർലോക്ക് എടുക്കണം നിങ്ങൾ തന്നെയാണ്, പുതിയത് വിരിച്ചു കൊടുക്കണം നിങ്ങൾ തന്നെയാണ്.
ആ എല്ലാം നമ്മൾ എടുത്തിട്ട് അതിനൊരു ഓൾഡ് ബ്രിക്കിന് ഒരു പരമാവധി പ്രൈസ് കണ്ടിട്ട് നമ്മൾ പുതിയത് ഐറ്റം നമ്മളത്
ആഹാ, ഓക്കെ. അപ്പോൾ ഇന്റർലോക്കിലും ദാ എക്സ്ചേഞ്ച് ഓഫർ വന്നിരിക്കുകയാണ്.
ആ ഇന്റർലോക്കിന് നമ്മൾ നമ്മളെ കമ്പനി ശക്തി കമ്പനി കൊടുക്കുന്നുണ്ട് എക്സ്ചേഞ്ച് ഓഫർ.
ഓക്കെ, ഈ ഒരു മോഡൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണല്ലോ. ഈ മോഡലിന് എന്താണ് പേരുള്ളത്?
ഇത് നമ്മൾ തായ് സ്റ്റോൺ എന്ന് പറയല്. തായ് സ്റ്റോൺ ആ ഒരു ടൈൽ ഫിനിഷിംഗ് ഉള്ളൊരു മോഡലാണ്.
തായ് സ്റ്റോൺ. തായ് സ്റ്റോൺ ആണ്. ആഹാ, ഇതിന്റെ ഉള്ളിൽ ഓരോന്നിനും ഗ്രിപ്പ് ഉണ്ട് അല്ലേ?
ടൈലൊരു അധികം ചളിയൊന്നും നിൽക്കൂല, നല്ല ഗ്രിപ്പ് ഉണ്ടാവും. പിന്നെ അതേപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ഒന്നും കൂടി എളുപ്പമുണ്ടാവും.
ഗ്രിപ്പ് ഉണ്ട്, ഈസിയാണ്. ഇതിന്റെ ഈ ഗ്യാപ്പുകൾ നല്ല സ്മൂത്ത് ആണ്, പക്ഷെ ഇവിടെ വരുമ്പോൾ റഫാണ്, അതുകൊണ്ട് ഗ്രിപ്പ് ഉണ്ടാവും ഗ്രിപ്പ് ഉണ്ടാവും.
ആ സ്മൂത്താണ്. അതെ അതെ, ഗ്രിപ്പ് ഉണ്ടാവും. അതൊരു നല്ല രസമുണ്ടാവും ചെയ്ത് വരുമ്പോഴേ.
ഇത് എത്ര സൈസ് വരുന്നത്?
തീമിന് ഇത് പതിനാറ് പതിനാറുണ്ട്.
പതിനഞ്ച് വരുന്നത്, പതിനാറ് പതിനാറ് വരുന്നത്.
ആ ഒരു രണ്ട് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് ഒരു കട്ട വരുമ്പോൾ. ഒന്നേ മുക്കാലൊക്കെ ഉണ്ടാവും ഒരു കട്ട.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്രയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഓരോന്നും ഓരോ അച്ചിലുണ്ടാക്കണതാണ്.
ആ അതെ,
അതായത് ഇന്റർലോക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ cement, എംസാൻഡ്, വൈറ്റ് സിമെൻറ്റ് ഇടുന്നുണ്ട്, വാട്ടർ പ്രൂഫ്.
ആ
അതിലിപ്പോൾ നമുക്ക് അതിൻ്റെ റേഷ്യോ മാറുന്നതിനനുസരിച്ച് റേറ്റുകളും മാറ്റം വരുത്താം. ഇപ്പോൾ നമ്മൾ എംസാൻഡ് കമ്മിയാക്കുകയാണെങ്കിൽ റേറ്റ് കമ്മിയാക്കാം, അതിൽ വൈറ്റ് സിമെൻറ്റ് ഒഴിവാക്കുകയാണെങ്കിൽ അതിൽ കം കുറവാക്കുകയാണെങ്കിൽ റേറ്റ് ഒഴിവാക്കാം.
ആഹാ ആ
നമ്മൾ ഫുള്ള് സ്റ്റാൻഡേർഡ് കണ്ടീഷനിൽ ഫുള്ള് ഒരു റേഷ്യോയിലാണ് ചെയ്യണത്.
ആ ഒരു ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്.
അപ്പം ക്വാളിറ്റിയിലാണ് ചെയ്യണത്.
അപ്പോൾ ഏ
അപ്പോൾ സംഭവം നമുക്ക് ഫുള്ള് എല്ലാതും ക്വാളിറ്റി ഉണ്ടാവും.
ആഹാ
റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി എല്ലാ ബ്രിക്കുകളും മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഓക്കെ. അപ്പോൾ ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ അറുപത്തഞ്ച് മുതൽ നിങ്ങളെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
അറുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഓരോ ട്രാൻസ്പോർട്ടിനനുസരിച്ച് ചെറിയ ചെറിയ വേരിയേഷൻസ് വരും.
വരും. അതിൽ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഒരു ഇതേ സൈസിലുള്ള ഒരു ബോക്സിൽ ടെംപ്ലേറ്റിൽ ഈ ഒരു മോഡലാണ് വിചാരിച്ചാൽ അതിന് വേറെ പ്രൈസ് ഒന്നും വരാനില്ല.
ആ
അത് ഈ മോഡലാണെങ്കിലും അല്ലേ സ്ക്വയർ ഫീറ്റിനാണ് അതിന്റെ റേറ്റ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഇല്ലല്ല, സ്ക്വയർ ഫീറ്റിനാണ് റേറ്റ് വരുന്നത്. ആ റേറ്റ് വരുന്നത്. പിന്നെ വലിയ ബ്രിക്കുകൾക്കും അതിന് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
ആ
ഇപ്പം നമ്മൾ വലിപ്പം കൂടുന്നതിനനുസരിച്ച് അതിന് സിമെൻറ്റിൻ്റെ അളവ് കുറച്ചുകൂടി കൂട്ടണം.
തിക്ക് കൂട്ടണോ? കൂട്ടണം.
കാരണം ഈ ചെറിയ ബ്രിക്കിൻ്റെ അതേ കണ്ടീഷൻ തന്നെ കിട്ടണമെങ്കിൽ ഒന്നും കൂടി ക്വാളിറ്റി കൂട്ടേണ്ടി വരും.
ആ
അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും.
ഇത് എത്ര സൈസ്? ഇത് എത്ര സൈസ്?
എങ്ങനെ?
സൈസ് എത്ര വരുന്നത് ഇതിന്റെ?
ഇത് പതിനെട്ട് പതിനെട്ടാണ് വരുന്നത് സൈസ്.
പതിനെട്ട് പതിനെട്ടോ നേരത്തെ കണ്ടതിന്റെ ഡാർക്ക്
ആ ഒരു ബ്രിക്ക് രണ്ടേകാൽ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഒരു ബ്രിക്ക്.
രണ്ടേകാൽ സ്ക്വയർ ഓക്കെ
ആ ഇതിപ്പോൾ നമ്മൾ അതിൽ ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്.
ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ആ ക്ലിയർ കോട്ട് അടിച്ചാണ്.
ഈ പോളിഷ് മുതൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും ഈ റേറ്റിൽ
ആ പോളിഷ് അടക്കമുള്ള റേറ്റാണ് നമ്മൾ പറയല്. ആ പോളിഷ് അതായത് നമ്മൾ സൈറ്റ് ഫുള്ള് ലെവലിംഗ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കണ്ടീഷൻ ആക്കുന്ന റേറ്റാണ് പറയുന്നത്.
നേരത്തെ പറയുന്നത്? പറയുന്നത്. അപ്പൊ അതിൽ ചോദിക്കേണ്ട ഒരു കാര്യം, ഇപ്പോ ഇന്റർലോക്ക് നമ്മൾ സെലക്ട് ചെയ്തു, നിങ്ങൾ എങ്ങനെ ഒരു മുറ്റത്തിനനുസരിച്ച് നിങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ അതെ,
ആ ഇവിടെ കുറെ ഡിസൈൻ കണ്ടു, അത് നമ്മളെ മുറ്റത്തെ എങ്ങനെ നിങ്ങൾ ചെയ്ത്?
അത് നമ്മൾ ചെയ്യാം. നമ്മളെങ്ങനെ വെച്ചാൽ സൈറ്റിൽ വന്നിട്ട് സൈറ്റ് എഞ്ചിനീയർ പോകും.
ആ ആ
സൈറ്റ് എഞ്ചിനീയർ പോയിട്ട് നമ്മളെ സൈറ്റിലുള്ള കസ്റ്റമർ എങ്ങനെയൊക്കെയാണ് വേണ്ടത്, എവിടെയൊക്കെയാണ്, ഇനിയിപ്പോൾ ഗാർഡൻ, ചില ചില കസ്റ്റമർക്ക് ഗാർഡൻ സെറ്റ് ചെയ്യേണ്ടി വരും, ചില കസ്റ്റമർക്ക് ഇതേപോലെ ഗ്രാസ് വെച്ചിട്ട് ചെയ്യേണ്ടി വരും, ചില കസ്റ്റമർക്ക് വലിയ കട്ട, അതായത് പതിനെട്ട് പതിനെട്ട് ചെറിയ കട്ട, അങ്ങനെയൊക്കെ നമുക്കത് കസ്റ്റമറുടെ അഭിപ്രായത്തിനനുസരിച്ച് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ആ ആഹാ
നമുക്ക് ഇനി പ്ലാൻ വരയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. സൈറ്റ് എഞ്ചിനീയർ വന്നിട്ട് നോക്കിയിട്ട് ചെയ്തു തരും.
അങ്ങനെ ചെയ്യും. ഓക്കെ, അപ്പൊ ഇതില് നമ്മളൊരു കട്ട വിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കിൽ കുറെ കാര്യങ്ങളുണ്ട്. മുറ്റം ലെവൽ ചെയ്യണം, അതിലേക്ക് നമ്മളെ ബേബി മെറ്റൽ ഇടണം.
ബേബി മെറ്റൽ ഇടണോ,
ഏഹ് ഇതിന്റെ ഒക്കെ റേറ്റ് നിങ്ങൾ ഇതിൽ കൂട്ടുണ്ടോ?
ആ എല്ലാം മൊത്തത്തിലുള്ള റേറ്റാണ് നമ്മൾ പറയല്.
റേറ്റ് ആണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക പറഞ്ഞു കൊടുക്കുക അല്ലേ?
ആ അത് ഓരോ സൈറ്റിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരും, ഓരോ സൈറ്റിൻ്റെ കണ്ടീഷനനുസരിച്ച്.
ഓക്കെ ഓക്കെ, ആ ഓക്കെ, മാറ്റം വരും. പക്ഷെ ഇതിൽ നമ്മൾ ഇന്റർലോക്കുകൾ ഇതാ ആ മേലെ നിന്ന് ഇങ്ങനെ കണ്ട ഗ്രാസും സ്റ്റോൺ മോഡല്, സ്റ്റോണിന്റെ കൂടെ കോബിൾ മോഡല്, അതിന്റെ അടിയിൽ ഗ്രിപ്പുള്ള മോഡല്, ഇതൊക്കെ ഇങ്ങനെ സാധാരണ കാണുന്ന മോഡൽ, അതിലൊക്കെ പുതിയ മോഡലുകൾ നമ്മൾ പരിചയപ്പെടുത്തി.
ആ
പക്ഷെ ഈ ശക്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ ഇതുപോലെ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഒരുപാടുണ്ട്. ബിൽഡിംഗ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇന്ന് മാർക്കറ്റിൽ വീട് പണിക്ക് ആവശ്യമുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഇതിൽ ഇത് അല്ലേ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ എംബ്രിക്ക് അല്ലെങ്കിൽ മൺ ബ്ലോക്ക്, മൺ ബ്രിക്ക് എന്നൊക്കെ പറയുന്ന സംഭവം.
അതായത് ബ്ലോക്ക് എംബ്രിക്ക് കൺസ്ട്രക്ഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ ബ്രിക്കുകളും, അതായത് എന്താ ഫൗണ്ടേഷൻ തുടങ്ങി അപ്പോൾ ഈ ഓളോ ബ്രിക്ക് മുതൽ ഇന്റർലോക്ക് ബ്രിക്ക്, എം ബ്രിക്ക്, പിന്നെ അതേപോലെ നമ്മളെ പേവിങ് ബ്ലോക്കുകൾ, ഇപ്പോൾ ജാളികൾ, ഫുള്ള് നമ്മൾ അതായത് കൺസ്ട്രക്ഷൻ്റെ ആവശ്യമുള്ള എല്ലാ സിമെൻറ്റിൻ്റെ മെറ്റീരിയലും അത് നമ്മളെ ശക്തി സ്റ്റോർ മാർട്ടിൽ അവൈലബിൾ ആണ്.
ആ ഫുള്ള് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അവളാണ്.
ആ
ഇതിപ്പോ മൺബ്രിക്ക് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, മൺകട്ടയാണ്.
അതെ അതെ, അതിപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു ബ്രിക്ക് മോഡലാണ്.
ആ
അത് നല്ല മൂവിങ് ഉണ്ട്.
മൂവിങ് ഉണ്ട് അല്ലേ?
ആ ആ ലെങ്ക്വറി വരുന്ന പ്രോഡക്റ്റാണ്.
ഏഹ് നല്ല എൻക്വയറി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, ഇന്ന് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ആണ്.
ആ ആവശ്യമുള്ള പ്രോഡക്റ്റാണ്.
അതുപോലെ ലോക്ക് ബ്രിക്ക്, ഇത് നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയതാണ്.
ലോക്ക് ബ്രിക്ക്
ഇതും ലോക്ക് ചെയ്ത് സിമെന്റ് ആണ്, നമുക്ക് ലോക്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രിക്കാണ്.
ലോക്ക് ചെയ്ത്
അതുപോലെ ഇത് ചെറിയ ഇഷ്ടിക, ഇത് സാധാരണ ഇതിൽ ഇഷ്ടിക കാണാറുണ്ട് കോൺക്രീറ്റ്.
ഇഷ്ടിക, ഇഷ്ടിക പറഞ്ഞാൽ അത് ഇഷ്ടിക ഉണ്ട്. ആ ഇതൊന്നും കൂടി ഫിനിഷിങ് ഉണ്ടോ?
ഇത് സിമെന്റ്. ആ
നമ്മളിതിൻ്റെ അതേ മെറ്റീരിയൽ തന്നെ ഇതിന് യൂസ് ചെയ്യണത്.
ഇത് ഫ്ലൈ ആഷ് ആണോ?
Fly ash, fly ash brick എന്ന് വേണമെങ്കിൽ പറയാം, ഫ്ലൈ ആഷ് ബ്രിക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഫ്ലൈ ആഷ് ബ്രിക്ക് ആണ് കേട്ടോ. ഫ്ലൈ ആഷിൽ വരുന്ന
ഫ്ലൈ ആഷ് നമ്മളിതിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ്, സിമെൻറ്റിൻ്റെ.
ഇതേ മെറ്റീരിയൽ തന്നെയാണ്, സിമെന്റ് ആണ്.
ആ നല്ല ഫിനിഷിങ് ഉണ്ടോ? ആ ഇതൊക്കെ നമുക്കൊരു പത്ത് പതിനൊന്ന് എങ്ങനെ ഇതൊരു പതിനൊന്ന് റുപ്യ റേഞ്ചൊക്കെ വരുള്ളൂ.
ഓക്കെ, ഇതിന് പ്രൈസ് റേഞ്ച് എത്രയിൽ നിങ്ങൾ കൊടുക്കും? ഇത് മാത്രം ആരും അടിക്കൂലല്ലോ, ഇത് മാത്രം ആരും ഇറക്കൂല, ആ റേഞ്ചിലാണ് വരിക
ആ അത് ഇഷ്ടികേൻ്റെ സാധാ ഇഷ്ടികേൻ്റെ അതേ റേറ്റ് തന്നെ വരുള്ളൂ. പക്ഷെ അതിനെക്കാട്ടിലും ഡബിൾ സ്ട്രോങ് ഉണ്ടാവും.
വരുള്ളൂ. സ്ട്രോങ് ഉണ്ടാവും അല്ലേ?
ആ
ഇത് നമ്മളെ സാധാരണ സിമെന്റ് കട്ടകൾ, ഇതും ഇവിടെ അവൈലബിൾ ആണ്.
അത് അവൈലബിൾ ആണ്.
പക്ഷേ ഇത് രണ്ടടി മുതൽ രണ്ട് ഇഞ്ച് മുതലുള്ള A C block ഇല്ലേ?
A C ബ്ലോക്ക്. ആ ഇത് നാലിഞ്ചാണ്.
എ സി ബ്ലോക്ക് നാലിഞ്ചുണ്ട്.
അത് നാലിഞ്ചാണ്.
ആ നാലിഞ്ച് ഉള്ള മുതലേ മാർക്കറ്റിൽ ഇപ്പോൾ ആവശ്യമുള്ളൂ അല്ലേ?
റേറ്റ് കുറവേക്കാണ് ആവശ്യമുണ്ട്.
മൂന്നിഞ്ച് വരുന്നുണ്ട്,
കാനല്ല ആണല്ലേ? ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് മൂന്നിഞ്ച് മുതൽ മാർക്കറ്റിലുണ്ട്.
മൂന്നിഞ്ച് മുതൽ വരുന്നുണ്ട്. പിന്നെ നാല്, അഞ്ച്, ആറ് എല്ലാ സൈസുകളും.
ഓക്കെ, എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ ആണ്.
ആ റെനാക്കോൺ പറഞ്ഞ കമ്പനീൻ്റെയാണ് നമ്മൾ.
ഇപ്പോൾ ഈ റെനാക്കോൺ ആണ് കേട്ടോ ബ്രാൻഡ് വരുന്നത്.
ആ റെനാക്കോൺ പറഞ്ഞ ബ്രാൻഡ്.
പിന്നെ ഈ കാണുന്ന ഏത് പ്രൊഡക്റ്റും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഞാൻ ഓരോന്നിൻ്റെ ഇത് ചോദിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കണ്ടാവും, അതിൻ്റെ പ്രൈസ് എന്താ പറയാത്ത പറയാത്തെന്ന് ചോദിക്കണ്ടാവും. കാരണം ഓരോന്നിൻ്റെ പ്രൊഡക്റ്റും ദൂരത്തിനനുസരിച്ച്, നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്ന ദൂരത്തിനനുസരിച്ചാണ്.
അതിപ്പോൾ നമുക്ക് ഈ ബ്രിക്കുകൾ തന്നെ പല സൈസ് പല റേറ്റാണ്.
അതെ, ഓരോ സൈസിനും മാറ്റും.
അതൊരു പത്ത് പതിനഞ്ച് സൈസുകൾ തന്നെ വരുന്നുണ്ട്.
അത് പറയുകയാണെങ്കിൽ അതൊരു വീഡിയോ ചെയ്യേണ്ടി വരും അല്ലേ?
ഇന്റർലോക്ക് ആണെങ്കിൽ ആ ഇന്റർലോക്ക് ആണെങ്കിൽ തന്നെ ഒരു അഞ്ചാറ് സൈസ് ഇന്റർലോക്ക് കട്ട് തന്നെ വരുന്നുണ്ട്. എ സി ബ്ലോക്ക് ആണെങ്കിൽ അതേപോലെ തന്നെയാണ്, മഡ് ബ്ലോക്ക് ആണെങ്കിൽ അതേപോലെ തന്നെയാണ്.
വരുന്നുണ്ട്. അതേപോലെയാണ്.
ആ
ഓക്കെ, ഇവിടെ ദാ ജാളികളുണ്ട്. ജാളി നമ്മൾ സെപ്പറേറ്റ് ഒരു സിമെന്റ് ജാളി വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്റർലോക്കിൽ ഇനി മോഡലായിട്ട് ഇത് ഇങ്ങനെ അല്ലേ, ഇങ്ങനെ കൊടുക്കും.
ആ ഇത് നമ്മളൊരു സ്റ്റോൺ ടൈപ്പാണ്, അതിലൊരു ലൈന് വരുന്ന മോഡലാണ്.
ഡബിൾ ആണ്, സ്റ്റോൺ ടൈപ്പാണ്. ആഹാ,
അതിന് കണ്ടിന്യൂവേഷൻ ഉണ്ടാവും നമുക്ക് ചെയ്യുമ്പോൾ, നല്ലൊരു ഭംഗി ഉണ്ടാവും, നല്ല ഗ്രിപ്പ് ഉണ്ടാവും.
ഓക്കെ, ഇതെല്ലാം ഗ്രിപ്പും ഉണ്ട് അല്ലേ? ഗ്രിപ്പും ഉണ്ട്. ഓക്കെ, ഇതാണെങ്കിൽ ഇതിന്റെ ഒരു റോക്ക് ടൈപ്പ് അല്ലേ?
അത് റോക്ക് ഒരു റോക്ക് ടൈപ്പ് തന്നെയാണ്. ഇത് വലിയ സൈസാണ്, പതിനാറ് പതിനാറാണ് സൈസ് വരുന്നത്.
വലിയ സൈസാണ്, പതിനാറ് പതിനാറ്.
ആ പിന്നെ ഇത് നമ്മൾ റോക്ക് ഒരു കോബിൾ സ്റ്റോണിൻ്റെ വേറൊരു മോഡല് ഡബിളാണ് വരുന്നത്.
ഓക്കെ, കോബിളിന്റെ ഡബിളാ. ഇത് ഡബിൾ ആണോ വരുന്നത്?
ആ ഇത് അതിനേക്കാളും ഒന്നുകൂടി കോസ്റ്റ് കുറയും.
രണ്ട് പീസ് വരും കേട്ടോ. ഫസ്റ്റ് കുറേ ചെയ്യാം, കോബിൾസിനേക്കാൾ കോസ്റ്റ് കുറയും.
ആ മറ്റേ നമ്മൾ കോബിൾ സ്റ്റോൺ ചെയ്യുന്നതിനേക്കാളും ഒന്നും കൂടി കോസ്റ്റ് കുറയും. അതേ ഒരു ഭംഗി തന്നെ ഉണ്ടാവും.
അത് അതിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ തിക്നെസ് കുറവുണ്ടാവും ഇതിനേക്കാൾ?
ഇല്ല ഇല്ല തിക്നെസ് അല്ല, അത് നമുക്ക് അതിനെ പറഞ്ഞില്ല, സൈസിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത്.
ആ
അപ്പം അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരും.
ആ അതെ, ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്.
ആ
അപ്പോൾ ഇവിടെ ഇന്റർലോക്കുകൾക്ക് അറുപത്തഞ്ച് രൂപ മുതൽ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇനി അറുപത്തഞ്ചിന് കുറയുന്ന മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. തൊട്ടടുത്ത് വേണമെങ്കിലൊക്കെ അതിനനുസരിച്ച് പ്രൈസ് റേഞ്ച് കുറയും. നിങ്ങൾ മലപ്പുറം ജില്ലയിലുള്ള കുന്നുംപുറം അടുത്താണ് നമ്മളുള്ളത് അല്ലേ?
അതെ അതെ, കുന്നുംപുറം തോട്ടശ്ശേരി.
ഏഹ് തോട്ടശ്ശേരി അറ. ഏഹ് ഇനി വേറെ എവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ട്?
പിന്നെ നമുക്കിവിടെ കൂരിയാടുണ്ട്, അതായത് എൻ എച്ച് കൂരിയാട്.
കുരിയാട്. ആഹാ
പിന്നുള്ളത് നമ്മളെ പാണക്കാടുണ്ട്, വൈലത്തൂരുണ്ട്, പിന്നെ താനൂരുണ്ട്, പിന്നെ ചിറമംഗലുണ്ട്.
ആഹാ
അങ്ങനെ ഏഴോളം ബ്രാഞ്ചുകൾ ഇപ്പം നമ്മൾ മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ എല്ലായിടത്തും പ്രൊഡക്ഷനും ഉണ്ട്.
ഇവിടെയൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടോ? പ്രൊഡക്ഷനും ഉണ്ട്,
ഡിസ്പ്ലേ, എല്ലാ ഡിസ്പ്ലേയും നമ്മളെ എല്ലാ ബ്രാഞ്ചിൽ പോയാലും കസ്റ്റമർക്ക് കാണാൻ പറ്റും. എല്ലാ ഡിസ്പ്ലേയും എല്ലാ പ്രോഡക്റ്റും
കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ള ആളുകൾ ഇവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഏത് ബ്രാഞ്ചിലാണെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും.
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റും.
എല്ലാ ബ്രാഞ്ചിൻ്റെയും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലേ?
ആ
ഞാൻ ഞാൻ തന്നെ കൊടുക്കാം എല്ലാ ബ്രാഞ്ചുകളുടെയും നമ്പർ. അപ്പോൾ വീട് പണിക്ക് ആവശ്യമുള്ള സിമെന്റ് ജാളികൾ, ഇന്റർലോക്കുകൾ, അതുപോലെ പേവിംഗ് സ്റ്റോണിൽ ഈ ഗ്രാസ് ഉൾപ്പെടെ ചെയ്ത് കൊടുക്കുന്ന, അല്ലെങ്കിൽ വീട് പണിക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ, ഏഹ് നമ്മളെ പടവിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എല്ലാം വരുന്ന ഒരു സ്ഥാപനമാണ് ശക്തി. ശക്തിയിൽ വന്ന് ആളുകൾ പർച്ചേസ് ചെയ്യട്ടെ.
അതെ, ശക്തി സ്റ്റോൺ.
ഓക്കെ, നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.